നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കോതമംഗലത്തെ സോന എൽദോസിന്റെ മരണം അത് വളരെയേറെ വേദന ജനിപ്പിക്കുന്ന ഒന്നാണെന്ന് പറയാതിരിക്കാൻ വയ്യ. സാധാരണ ഒരു കുടുംബം, പിതാവ് നേരത്തെ മരിച്ചു, അമ്മയും സഹോദരനും അടങ്ങുന്ന സാധാരണ ഒരു കുടുംബത്തിൽ പിറന്ന സോന. സോനയുടെ വലിയൊരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹമായിരുന്നു റമീസുമായുള്ള വിവാഹം, ജീവിതം എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ആ ഈ റമീസിനെ ഒരു അനാശാസ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കേസാവുകയും ചെയ്തിട്ട് പോലും ഈ പെൺകുട്ടി അവനെ വെറുത്തില്ല, അവനോടൊപ്പം ജീവിക്കാൻ തന്നെയായിരുന്നു അവൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അവൻ്റെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം മോശമായതിൻ്റെ പേരിൽ മാത്രമാണ് ആദ്യം രജിസ്റ്റർ വിവാഹം ചെയ്തിട്ട് നമുക്ക് ജീവിക്കാം, മതം ഒക്കെ പിന്നീട് മാറാം എന്ന തരത്തിലേക്ക് അവൾ എത്തിയത്. പക്ഷേ അവൻ കൂട്ടാക്കിയില്ല. അവന് പ്രധാനപ്പെട്ടത് മതം തന്നെയായിരുന്നു. ആദ്യം മതം മാറിയിട്ട് വിവാഹം എന്ന തീരുമാനത്തിലായിരുന്നു അവൻ മുന്നോട്ട് പോയത്. അതിൻ്റെയൊക്കെ ഒരു പ്രതികരണം എന്ന രീതിയിലായിരുന്നു ആലുവ പാനായിക്കുളത്തെ വീട്ടിലെത്തിച്ച് പീഡനവും മർദ്ദനവും ഒക്കെ ആ പെൺകുട്ടി നേരിട്ടത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മതത്തെ സ്നേഹിക്കുന്ന ആളുകൾ നിങ്ങൾ ചെയ്യേണ്ടത് ചെറുപ്പക്കാരോടാണ്. മതത്തെ സ്നേഹിക്കുന്ന ആളുകൾ നിങ്ങൾ മത നിങ്ങളുടെ മതത്തിൽപ്പെട്ട ആ പെൺകുട്ടികളെ സ്നേഹിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ ഈ മതത്തിന്റെ പ്രശ്നം വരുന്നില്ല. അല്ലെങ്കിൽ ദിവ്യമായ പ്രണയമാണെങ്കിൽ അവിടെ ജാതിയും മതവും ഒന്നും കടന്നു വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് ആ ദിവ്യമായ പ്രണയത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ പ്രണയം രണ്ടാമതും മതം ഒന്നാമതുമായി മാറുന്നത് എന്നാണ് യാഥാർത്ഥ്യം. നമ്മുടെ നാട്ടിൽ ജാതിയും മതവും ഒന്നും നോക്കാതെ നിരവധി ആളുകൾ പ്രണയിച്ച് ജീവിച്ച് അവരുടെ മക്കളും മക്കളുടെ മക്കളും പേരക്കുട്ടികളും ഒക്കെയായിട്ട് നല്ല സുഖമായി ജീവിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള നിരവധി ആളുകളുടെ നമുക്ക് പരിചയമുണ്ട്. അത്തരത്തിൽ മിശ്ര വിവാഹിതർ നിരവധിയുള്ള നാടാണ് നമ്മുടേത്. അവരൊക്കെ തന്നെ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് ഒന്നും തന്നെ ഈ മതത്തിന്റെ കാര്യം വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മതമാണ് പ്രധാനപ്പെട്ടതെങ്കിൽ നിങ്ങൾ സ്വന്തം മതത്തിലെ ആളുകളെ പ്രണയിക്കുക എന്നത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അല്ലാതെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഇതര മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ എൻ്റെ മതത്തിലേക്ക് കൊണ്ടുവന്നാൽ എനിക്ക് സ്വർഗം കിട്ടുമെന്നൊക്കെ കരുതി ഇത്തരത്തിൽ ഉള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നതേ പറയാനുള്ളൂ. അത് നിങ്ങളുടെ ഈ ഏത് മതത്തിൽപ്പെട്ട ആളായാലും ഇങ്ങനെ മതം മാറ്റുമ്പോൾ അത് ആ ഒരു മതത്തോടുള്ള ഒരു മനോഭാവം മറ്റ് ഇതര മതസ്ഥർക്ക് മാറുന്ന കാഴ്ചയും നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു വിരോധ രാഷ്ട്രീയം, വൈരാഗ്യ രാഷ്ട്രീയം സൃഷ്ടിക്കുന്ന ശക്തികൾ ഇവിടെ തന്നെയുണ്ട്. അത് ഇസ്ലാമിക തീവ്രവാദമായാലും ഈ പറയുന്ന വർഗീയവാദികൾ എന്ന് വിളിക്കപ്പെടുന്ന സംഘപരിവാർ അനുകൂലികളായാലും ഇവരൊക്കെ തന്നെ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സോന എൽദോസിന്റെ കാര്യത്തിലും അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ലവ് ജിഹാദ് ഉണ്ട്, മതപരിവർത്തനം ഈ രീതിയിലാണ് നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ അനുകൂലികൾക്ക് അടിക്കാനുള്ള വടികൾ നിങ്ങൾ തന്നെയാണ് കയ്യിൽ വെച്ചു കൊടുത്തത്.